രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ്റെ അവസാന ഘട്ടം ജൂൺ ഒന്നാം തീയതി നടക്കുകയാണ്. ദേവഭൂമി വാരണാസി, അവിടെയാണ് അവസാനമായിട്ട് ഇലക്ഷൻ നടക്കുമ്പോൾ നരേന്ദ്രമോദി നിൽക്കുന്ന സ്ഥലമാണ്. മോദിയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഒരു ലക്ഷം കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ അവിടുത്തെ മെജോറിറ്റി വന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം അവിടെ അഞ്ച് ലക്ഷത്തോട് അടുക്കുകയാണ്, നാല് ലക്ഷത്തി എൺപതിനായിരം ആയി. ഇത്തവണ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം അവിടെ ഇനി ആറ് ലക്ഷം ആവുമെന്ന് മാത്രമേ നമുക്ക് കണ്ടറിയേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നരേന്ദ്രമോദിക്ക് അവിടെ പ്രചരണത്തിനായിട്ട് KERALA ത്തിൽ നിന്നും നമ്മുടെ KERALA ത്തിലെ ശോഭാ സുരേന്ദ്രൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നരേന്ദ്രമോദിയായിട്ട് പേഴ്സണലി വളരെയധികം ബന്ധമുള്ള ഒരു സ്ത്രീയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. പലർക്കും മോദി എന്ന് പറയുന്ന, KERALA ത്തിലെ പല ബി ജെ പി നേതാക്കൾക്കും മോദി എന്ന് പറയുന്ന ഒരു കിട്ടാക്കനിയായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോയി അടുത്ത ദിവസം നരേന്ദ്രമോദിയുടെ ഓഫീസിൽ ചെന്ന് മോദിയുമായിട്ട് ശോഭാ സുരേന്ദ്രൻ കൈ കൊടുത്ത് നിൽക്കുന്ന ഫോട്ടോസ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നരേന്ദ്രമോദിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ എന്താണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ പ്രചാരണത്തിന് പോകാനുള്ള ഒരു കാരണം എന്താ പ്രശാന്തേട്ടൻ തോന്നുന്നത്?
KERALA ത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ക്ഷണിച്ചിട്ടുള്ളത് ശോഭാ സുരേന്ദ്രനെ മാത്രമേ ഉള്ളൂ.
അതൊരു പോയിന്റാണ്.
ശോഭാ സുരേന്ദ്രനെ മാത്രമേ ഉള്ളൂ.
ശോഭാ സുരേന്ദ്രൻ ക്ഷണിച്ചു.
കാരണം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ നമ്മൾ ഓരോ ടോക്ക് ഷോയിലും ചർച്ച ചെയ്യുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ക്രൗഡ് പുള്ളറാണ്. ശോഭാ സുരേന്ദ്രൻ്റെ നമ്മളനുസരിച്ച് ശോഭാ സുരേന്ദ്രനെ പറ്റി ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അത് കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ജനം വളരെ കൂടുതലാണ്. അത് തന്നെയാണ് നരേന്ദ്രമോദി എന്നുള്ളതല്ല, നമ്മുടെ KERALA ത്തിന് വെളിയിൽ ലോ ചന്ദ്രനിൽ ചെന്നാലും മലയാളി ഉണ്ടെന്ന് പറയില്ല, KERALA ത്തിന് വെളിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മലയാളികളുടെ സാന്നിധ്യവും വോട്ടും വളരെ കൂടുതലാണ്.
പിന്നെ
അപ്പം അത് മലയാളികളുടെ വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതിന് മലയാളി തന്നെയാവും ആവുന്നത് നല്ലതാവും. ശോഭയാണെങ്കിൽ ആ വോട്ട് ഉറപ്പാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ എലക്ഷൻ പ്രചരണത്തിന് യു പിയിലെ ഒരു ഇവർ നമ്മുടെ യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന കമ്മിറ്റി ദേശീയ കമ്മിറ്റി ഇരുന്നപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ യു പിയിലൊക്കെ മന്ത്രിമാരാണ്. ഒരു മന്ത്രി പ്രത്യേകം തയ്യാറെടുത്ത് ഈ സ്ത്രീയെ അവിടെ കൊണ്ടുപോയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ അവിടുത്തെ സന്യാസ യോഗങ്ങളിൽ പങ്കെടുക്കുക വാരണാസിയിൽ. ഇപ്പോൾ നാല് ദിവസത്തേക്ക് വാരണാസിയിൽ തന്നെയാണ് മോദി. ഇപ്പം ധനുഷ് പറഞ്ഞതുപോലെ വാരണാസിയിൽ ഒരു ശോഭാ സുരേന്ദ്രൻ്റെ കാര്യമൊന്നും ഇല്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ പ്രചരണത്തിന് വരണം, അല്ലെങ്കിൽ പ്രചരണം തീരുമാനിക്കണമെങ്കിൽ അതിന് വലിയ ഹൈപ്പർ കമ്മിറ്റിയാണ്. കാരണം അവിടുത്തെ ഈ ആ മോദിക്ക് പ്രിയങ്കരി ആവുന്നതിനപ്പുറം ഹൈപ്പർ കമ്മിറ്റി എന്ന് പറയുമ്പോൾ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ഉണ്ട്.
മോദിക്ക് പ്രിയങ്കരിയാണ് ശോഭാ സുരേന്ദ്രൻ.
ഇപ്പം മോദി, യോഗി, ആസാം മുഖ്യമന്ത്രി, ഇപ്പോൾ സ്റ്റാർ ക്യാമ്പയിനേഴ്സിൻ്റെ കൂടെ മലയാളിയായ ശോഭാ സുരേന്ദ്രൻ ക്യാമ്പയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ ആവശ്യം ആവശ്യമായിട്ട് വരികയാണ്.
ശോഭ ചെറിയ കാര്യമല്ല.
കാരണം ഇവിടെ മാത്രമല്ല, മഹാരാഷ്ട്ര, ബോംബെയിൽ, മറ്റ് സ്ഥലങ്ങളിൽ, ആസാമിൽ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ശോഭ പിടിച്ചുപറിയായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം നാല് ദിവസത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വാരണാസിയിൽ തന്നെയുണ്ട്, നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഒരു ക്യാൻവാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളീ പറഞ്ഞ പോലെ പത്തയ്യായിരം ഈ നേഴ്സന്മാരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുക. സന്യാസി സമൂഹങ്ങളുടെ ഒരു യോഗം നടന്നപ്പോൾ അതിനകത്ത് പ്രത്യേക ക്ഷണിതാവ് നമ്മൾ നരേ ഈ നരേ അവിടുത്തെയൊക്കെ സന്യാസി സമൂഹം എന്ന് പറഞ്ഞാൽ കുറച്ച് കാണിക്കാൻ പറ്റത്തില്ല.
ഉം.
അവരാണ് ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരുടെ കയ്യിൽ അവിടെ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരാളെ ക്ഷണിക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ നിന്നുള്ള അപ്പം അവരുടെ പ്രസക്തി അവർ കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ ധനുഷ് ശ്രദ്ധിച്ചാണ് ഇവിടെ വെച്ച് പറഞ്ഞില്ലേ, എനിക്കുള്ള ബന്ധം അങ്ങ് മുകളിലാണ്, എനിക്ക് എൻ്റെ നേതാക്കന്മാരുണ്ട്, അവർ പറയുന്നതനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അതെ.
അപ്പോൾ അവിടെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് ഒരുമാതിരി തള്ളാം, തള്ളല്ല എന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായല്ലോ. ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ, അതും നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ ക്യാമ്പയിന് പോകണമെങ്കിൽ അത് അമിത്ഷായും യോഗിയും സ്റ്റാർ ക്യാമ്പയിനേഴ്സും ഒക്കെ അറിഞ്ഞ്, അല്ലെങ്കിൽ അവരെ കൊള്ളാമെന്ന് കണ്ട് അവർക്ക് നാളെ കാലത്തെ ഒരു ഭാവി, ഇപ്പം ഈ പറയുന്നത് പോലെ നാളെ കാലത്തെ അവർ തോറ്റുപോയാൽ തന്നെയും ഒരു പക്ഷേ അവരെ ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഒരു മന്ത്രിയൊക്കെ ആക്കുന്നതിനകത്തൊന്നും താല്പര്യം കാണിക്കാൻ ഇരിക്കത്തില്ല. കാരണം കൊള്ളാമെന്ന് കണ്ടാൽ നരേന്ദ്രമോദിയുടെയൊക്കെ ഒരു അല്ലെങ്കിൽ അമിത്ഷായുടെയൊക്കെ ഒരു ആളിനെ കൊള്ളാമെന്ന് കണ്ടാൽ അവർ പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിയൊക്കെ തിരിച്ചറിഞ്ഞാണ് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ആ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്, അയാളുടെ ജീവിതം എന്താണെന്ന് വളരെ സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഇദ്ദേഹത്തെ കൊള്ളാം, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ എന്തെങ്കിലും സംഭവിപ്പിക്കണമെങ്കിൽ തുടക്കമെങ്കിലും വൃത്തിയാവണമെങ്കിൽ അത് സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാരിൽ കൂടെ തുടങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ അതങ്ങ് പൊക്കോളും.
ഉം.
തുടങ്ങിക്കഴിഞ്ഞാണല്ലോ അറിയാൻ പറ്റത്തുള്ളൂ. സാധനം ഒരു കഴിച്ചു കഴിഞ്ഞാണല്ലോ അതിൻ്റെ രുചി അറിയുന്നത്.
അതെ.
ബി ജെ പി എന്താണെന്ന് അറിയണമെങ്കിൽ ബി ജെ പിക്ക് ഒരു അവസരം വേണം. ആ അവസരത്തിന് ജനം ഇഷ്ടപ്പെടുന്ന ഒരാളിനെ വേണം. അത് ബി ജെ പിക്കകത്ത് നിന്നിപ്പം KERALA ത്തിൽ കണ്ടെത്താൻ പാടുള്ളത് കൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലുള്ളത്. ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ സംവിധാനമാണ്.
ഉം. ഉം. ഈ Shobha Surendran B J P, ഞാൻ പറഞ്ഞു നരേന്ദ്രമോദിയായിട്ട് നല്ല അടുത്ത ബന്ധമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ അടുത്ത ബന്ധമുള്ളപ്പോഴും KERALA ത്തിൽ ശോഭാ സുരേന്ദ്രനെ പ്രകാശ് ജാവദേക്കറിനെ പോലെയുള്ള ആൾക്കാർ ശോഭാ സുരേന്ദ്രനെ ഈ ഇടയ്ക്ക് അടുത്ത് വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ബി ജെ പിക്ക് അകത്തുള്ള പല കാര്യങ്ങളും ശോഭാ സുരേന്ദ്രൻ പുറത്ത് പറയുന്നു എന്ന് പറഞ്ഞാണ് ഇവർ വിമർശിച്ചത്. എന്നിട്ടും ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. അതായത് ബി ജെ പി നേതൃത്വമല്ല, പ്രശാന്തേട്ടൻ പറഞ്ഞതുപോലെ എനിക്കിവിടെയല്ല പിടി, എൻ്റെ പിടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിലാണ്. അതായത് സുരേഷ് ഗോപിയൊക്കെ ചെയ്യുന്ന വിധ ശോഭാ സുരേന്ദ്രൻ ഇവിടെ പച്ചയ്ക്ക് പറഞ്ഞാൽ ബി ജെ പിയിൽ പല ആൾക്കാരും അടുത്തൊരു വനിതാ പ്രസിഡന്റ് ഉണ്ടാവാൻ വളരെ സാധ്യതയുള്ളതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു, ബി ജെ പിക്ക് അകത്ത് തന്നെയുള്ളൊരു ശ്രമമുണ്ട് എന്ന് പല കോണിൽ നിന്നും ആരോപണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആരോപണമൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇപ്പം നിലവിലുള്ള അധികായന്റെ കൂടെ ശോഭാ സുരേന്ദ്രൻ ചേർന്ന് നിന്ന് വാരണാസിയിലേക്ക് പോകുമ്പോൾ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശോഭാ സുരേന്ദ്രനെ ഈ വനിതാ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്, ബി ജെ പിയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്നുള്ളൊരു സാധനം ശോഭാ സുരേന്ദ്രൻ ഒരു കിട്ടാക്കനിയല്ല എന്ന് തോന്നുന്നുണ്ടോ?
വനിതാ പ്രസിഡന്റുള്ള സ്വാതന്ത്ര്യം കിട്ടാക്കനിയെല്ലാം എന്ന് തോ തോന്നാൻ പറ്റത്തില്ല.
കിട്ടാക്കനിയല്ല എന്ന് KERALA ത്തിലുള്ള ആൾക്കാർ വിചാരിച്ചോണ്ട് നടക്കില്ല. എന്റെയൊക്കെ സംഭവം അങ്ങനെയാണ്.
അല്ല, ആ മേ അത് ആ അതെ അതെ അത് പിന്നെ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയം മൊത്തം വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരാണ് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ തന്നെ. ഇവിടെ അവരെ പരീക്ഷിച്ച് നോക്കിയ ഒരു നല്ല സ്വയം സേവകനായിരുന്നു ഞാൻ ഈ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്തു നിന്നുള്ള കുമ്മനം രാജശേഖരൻ. അപ്പം ഈ നല്ല അദ്ദേഹത്തിനാണെങ്കിൽ പിന്നെ ഈ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ കൂട്ടുള്ള ഒരു വേറെ ഒരു സന്യാസിയുടെ സാത്വികൻ്റെ ശൈലി തന്നെയാണ്.
സാത്വികനായിരുന്നു
അപ്പം അന്ന് പറഞ്ഞ അദ്ദേഹത്തെ സംഘടിപ്പിക്കാൻ അദ്ദേഹം ഏറ്റെടുത്ത സമരങ്ങൾ, നമ്മുടെ ശബരിമല സമരം, അതിന് മുമ്പ് നമ്മുടെ കുരിശ് നിലമേ സമരമൊക്കെ വിജയിച്ചിട്ടുണ്ട്.
നിലമേല്,
അപ്പം എന്നാലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഉണ്ടല്ലോ ചടുലത, അല്ല ആ അതെ ആ സാത്വികനാണ്, അത്രയും സാത്വികൻ പറ്റത്തില്ല.
ചടുലതയില്ല. പുള്ളി സാത്വ വളരെയധികം സാത്വികനാണ്. പക്ഷെ ശോഭ അങ്ങനെയല്ല, ശോഭ അഗ്രസീവാണ്.
ശോഭ എന്ന് പറഞ്ഞാൽ അഗ്രസീവാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരിടത്ത് ചെന്ന് നിന്നാൽ ആൾക്കാരെ കൂടെ കൂട്ടുന്നതിനും ഒരു പ്രശ്നമുള്ള ഒരു ഒരിടത്ത് ചെന്നാൽ ആ പ്രശ്നം ഏറ്റെടുത്ത് ആ സമൂഹത്തിൻ്റെ ഭാഗമാകുന്നതിനുമൊക്കെ ശോഭ ആ അതെ ആ ആ അതെ കുറച്ചു അന്ന് ആ അതാണ് അതാണ് ഒരു പ്രത്യക്ഷ രാഷ്ട്രീയ നേതാവിനെ എല്ലാ ആൾക്കാരും സാധാരണക്കാർക്കെല്ലാം ഇഷ്ടപ്പെടാൻ ഉണ്ടാവുന്ന ഒരു കാരണം അത് ശോഭാ സുരേന്ദ്രനുണ്ട്.
അതെ, അല്ലെ, ഈ പുള്ളിക്കാരി പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ചെന്നാ കാണണം, പോലീസുകാർ വരെ പറിച്ചു പോകും. എടാന്ന് ചോ എടീന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കാൻ കഴിവുള്ളൊരു.
ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെ ഇവിടുത്തെ പ്രസിഡന്റ് ആക്കി തീരുമാനിക്കാൻ സാധിക്കും കേന്ദ്ര നേതൃത്വത്തിൽ. അതിന് കൃത്യമായ ശോഭാ സുരേന്ദ്രന് അത് അത് പ്രവർത്തിക്കാൻ കൃത്യമായ ഒരു സംവിധാനം ഉണ്ടെന്ന് കണ്ടാലേ ചെയ്യത്തുള്ളൂ. അല്ലെ ശോഭാ സുരേന്ദ്രനെ വേറെ ഇപ്പം യു പിയിൽ പറയുന്നുണ്ട്, നിങ്ങൾ യു പിയിൽ നിൽക്കുകയെ. അപ്പം ഇംഗ്ലീഷ് അല്ല ഹിന്ദിയിലാണ് അവർ പ്രസംഗിക്കുന്നത്. ഒരു മലയാളിയോട് ഹിന്ദി വൃത്തിയായിട്ട് സംസാരിക്കുമ്പോൾ യു പി ഇവിടുന്ന് അങ്ങ് മാറി യു പി നിന്നാൽ പോരെ, പിന്നെ അവരുടെ ഭാവി എവിടെ പോകും?
അതെ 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 അതെ.
അപ്പോൾ അതിനുള്ള ക്ഷണം വരെ ഉണ്ട്. അപ്പോൾ അത്രയ്ക്കും കാലിബറുള്ളൊരു സ്ത്രീയാണ്. ഇവരെ കൊള്ളാം എന്ന് കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ കൊണ്ടുവന്നത്. അല്ലാതെ ഇപ്പോൾ KERALA ത്തിൽ നിന്ന് ഒരാൾ ചെന്നാലേ യു പിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കും എന്നുള്ളതൊന്നും കണ്ടതല്ല. മാത്രമല്ല ഇത്രയും സീനിയർ നേതാക്കന്മാരെ കൊണ്ടുപോകാതെ ഇവരെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അവരെ അതിന് കൊള്ളാം എന്ന് കണ്ടു തന്നെയാണ് കൊണ്ടുവന്നത്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രശാന്ത് ഏട്ടാ, ഈ ഇത്ര സീനിയർ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ, നല്ല കാലിബറുള്ള ആളാണ്, എല്ലാ സത്യമൊക്കെ ശരിയാണ്. പക്ഷേ ചില സമയത്ത് ശോഭാ സുരേന്ദ്രന് കയ്യിൽ നിന്ന് പോകുന്നില്ല. കാരണം KERALA ത്തിലെ നേതൃത്വത്തിനോട് തുറന്ന രീതിയിലുള്ള യുദ്ധം ശോഭാ സുരേന്ദ്രൻ ചില സമയത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് ഒരു കയ്യിൽ നിന്ന് പോകുന്നില്ല ശോഭാ സുരേന്ദ്രൻ.
അല്ല അത് ശോഭാ സുരേന്ദ്രൻ
ഇപ്പൊ C P M C P M എടുത്ത് നോക്കൂ, എത്ര വലിയ പൊട്ടിത്തെറി ഉണ്ടായിരുന്നാലും പാർട്ടിക്കകത്ത് നിൽക്കും അത്. പക്ഷേ ഇത് നേരെ
അല്ല അത് സി സി പി എം പോലെയുള്ള ഒരു പാർട്ടി കേഡർ സ്വഭാവം ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പാർട്ടി അല്ലല്ലോ B J P. B J പിക്കകത്ത് അച്ചടക്കം ഉണ്ടെങ്കിൽ തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ട സമയത്ത് തുറന്നു പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ കഴിവ് തെളിയിക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥ KERALA ത്തിലുണ്ടെന്ന് പറയുമ്പോൾ പല സമയങ്ങളിലും നിസ്സാരമായിട്ടുള്ള പൊട്ടിത്തെറികൾ കൊണ്ടാണല്ലോ ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ചെറിയ സംസ്ഥാനത്ത് ഈ പറഞ്ഞ ജാവദേക്കറെ പറഞ്ഞു ജാവദേക്കർ പറഞ്ഞ ജാവദേക്കർ ഇപ്പോൾ ബി ജെ പിക്കകത്ത് മന്ത്രിസ്ഥാനത്തു നിന്നൊക്കെ മാറ്റി നിർത്തിയത് ഒരു ഒതുക്കൽ സമീപനമാണ്. അപ്പം നിങ്ങളീ പറഞ്ഞതുപോലെ ഇവിടെ ദല്ലാളിൻ്റെ അടുത്ത് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണമില്ലാതെ നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരാൾ നല്ലൊരു സീനിയർ നേതാവിനെയും നല്ലൊരു മന്ത്രിയെ ഒന്നും മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തില്ല. പിന്നെ ഒരു ചാർജുകാരനെ കൊടുക്കുമ്പോൾ ജാവദേക്കർ ഈ നല്ല ഒത്തിരി മിടുക്കനാണെങ്കിൽ ഇതിനെക്കാട്ടി കൂടുതലായിട്ട് വടക്കേ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ചാർജുകാർ കൊടുക്കുന്നു. അപ്പോൾ ഇവിടോട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്തുവായാലും കഴിവ് തെളിയിക്കാത്ത ആളാണ്, KERALA ത്തിൽ പോയി കഴിവ് തെളിയിച്ചിട്ട് വാ, ഇവിടെ എന്തോ തെളിയിക്കാൻ പറ്റുമെന്ന് ഇവിടുത്തെ ഒരു പ്രശ്നം ഒക്കെ അവർക്കറിയാം. കാരണം ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ത് നഷ്ടപ്പെട്ടാലും ബി ജെ പി വരാൻ സമ്മതിക്കാത്ത രണ്ട് പാർട്ടികളാണ്. ഒന്ന് U D F, L D F. കാരണം അവരുടെ കൈ നീ കമ്പോളം അങ്ങ് പോകും. ഇത് വാണിനിയും വാണിച്ചിയും കളിച്ച് വാണിനിയും വാണിച്ചി എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് കളിച്ച് നിൽക്കുന്നതാണ്. രണ്ടാമത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളുടെ പ്രസ് പ്രസ് അതിപ്രസരം KERALA ത്തിൽ വളരെ കൂടുതലാണ്. കാശ്മീർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിസ്റ്റുകൾ, അതായത് ഈ തീവ്ര സംഘടനകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഏത് ലോകത്തുള്ള ഏത് തീവ്ര സംഘടനകളുടെ യൂണിറ്റ് ഉള്ളത് KERALA ത്തിലാണ്. ഇത് നമ്മൾ മറച്ചു പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് കേന്ദ്രത്തിനും മറ്റവർക്കും ഒക്കെ അറിയാം. അപ്പം അവരുടെ ഒരു സാന്നിധ്യവും അവരുടെ ഒരു ബി ജെ പി ഇവിടെ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവും ആ ആ ആ അതെ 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 വലിയ ശ്രമം.
യു എൻ്റെ റിപ്പോർട്ടുണ്ട് KERALA ത്തിൽ നിന്ന് തീവ്രവാദ സംഘടനകളുടെ വലിയ സാന്നിധ്യം ഉണ്ടെന്ന്.
അപ്പോൾ അവരുടെ ഈ അവരുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായതുകൊണ്ട് അവർക്ക് സുരക്ഷിതമാവണമെങ്കിൽ ബി ജെ പി പോലുള്ള ഒരു പാർട്ടി ഇവിടെ വരാൻ പാടില്ല. കാരണം കാരണം ആ അവർക്കിടെ തോന്നലാതെ അത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് കൊണ്ടുപോയവർക്ക് മനസ്സിലാവും ബി ജെ പി ഇവിടെ വരണ്ട, ബി ജെ പി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നു. ഇവൻ ഇവരുടെയൊക്കെ പുറകിൽ അജിത് ഓരോത്തിരിയും അജിത് ഡോവൽമാർ നിപ്പുണ്ടെന്നുള്ള കാര്യം ഒന്നും അവർക്കറിയത്തില്ല. പക്ഷേ അവരുടെ ഒരു തോന്നലാണല്ലോ നമ്മൾ ഈ സുരക്ഷിതമാണെന്ന്, ഗർഭപാത്രം പോലെ സുരക്ഷിതമാണ് KERALA എന്നൊക്കെ അവരുടെ തോന്നൽ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഒക്കെ ഇതൊന്നും സുരക്ഷിതമല്ല. പക്ഷേ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ അമിത്ഷായുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ മാക്സിമം പ്രകോപിപ്പിച്ചിട്ട് മൊത്തത്തിനെയും പുറത്തിയടിച്ച് പിടിക്കുന്ന ഒരു സമീപനമാണ്.
അതെ അതെ.
നിങ്ങളത് ഡൽഹിയിലെ കഴിഞ്ഞ സമരം നോക്കിയാൽ മനസ്സിലാവും. ഡൽഹിയിൽ നമ്മുടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട സമരം ഉണ്ടായിരുന്നല്ലോ, ഈ പൗരത്വ പൗരത്വ എന്തോ ഒരു കത്തീരാ നടന്നു.
പൗരത്വം.
ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ദാ ഡൽഹി കത്തുന്നു, ഇന്ത്യ കത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ സന്തോഷത്തിലും കൊടുക്കുമായിരുന്നു.
ട്രംപ് വന്ന ദിവസമായിരുന്നു ഏറ്റവും വലിയ കലാപം ഡൽഹിയിൽ.
ആ ഏറ്റവും വലിയ അല്ല ഇത് ആദ്യം ഇതിൻ്റെ പുറകിലിരുന്ന് കത്തിക്കാവുന്ന ആളിനെ വിട്ടു എന്ന് വെച്ചാൽ ആ ഒരു ഭയം ഉണ്ടായിരുന്നു, കത്തിക്കാൻ ആളിനെ വിട്ടു അവന്മാരെ പിടിച്ചാൽ നമ്മളെ പിടിക്കരുതല്ലോ. അവസാനം കത്തിച്ച് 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 ഇവർ വിചാരിച്ചപ്പം ഈ നിസ്സംഗമായിട്ട് അമിത്ഷാ എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ അയ്യോ പ്രതിരോധമല്ല ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവർ വിചാരിച്ചു ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഡൽഹി പോലീസിന് ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലായിടവും കത്തിക്കുന്ന പ്രശ്നം. അവസാനം ഈ ആഘോഷം കൂടിയപ്പം ഉള്ളത് മൊത്തം കൂടെ മാളത്തെ നിങ്ങൾ ചാടി.
അതെ.
ആർ എസ് എസ് ഒരു സൈഡിൽ കൂടെ ഡൽഹി ബോർഡർ വളഞ്ഞു, പോലീസും വളഞ്ഞു. എൻ്റെ പൊന്ന് ധനുഷേ, അന്നൊരായിരം കേസെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ആരും അറിഞ്ഞ വെളിയിലൊന്നും പിന്നെ മാധ്യമങ്ങൾ ഈ ആയിരം കേസെടുത്തിട്ട് അകത്ത് പോയവരൊക്കെ ഈ മദനി കിടക്കുന്നവരെ കിടക്കും. ഇവൻ്റെയൊക്കെ ജന്മത്ത് ഈ മനുഷ്യരൊന്നും പുറത്തു വരത്തില്ല. അത് മൊത്തത്തിനെ കിട്ടണം അവർക്ക്. അത് കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു കലാപം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കണം. എന്നും പ്രശ്നമായിരുന്നല്ലോ. ഹനി അതിലേ കൂടെ പോയേറെ, ഇതിലേ കൂടെ പോയേറെ, ഏതെങ്കിലും ജാഥ പോയേറെ, അല്ലെങ്കിൽ എന്നാ ശ്രീരാമനവമി പോയേറെ, ഗണേശോത്സവം പോയേറെ, എന്തെങ്കിലും ഏറെ അവിടെ നടക്കുന്നുണ്ടോ? ഇത് ബി ജെ പിയുടെ ഒരു ശൈലിയാണ്. ഇത് KERALA ത്തിൽ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ അതിന് അത് അവർ ഇങ്ങോട്ട് കൃത്യമായിട്ട് ഉറപ്പിക്കും, ശ്രദ്ധ കൊടുക്കും.
ശ്രദ്ധ കൊടുക്കും.
KERALA അവർ പിടിച്ചു മാറ്റിക്കൊണ്ടു. കാരണം ജനത്തിന് മനസ്സിലാവും ബി ജെ പി എന്താണെന്നും ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് മനസ്സിൽ ക്രിസ്ത്യാനികൾക്കൊരു പരിധിവരെ ബി ജെ പിയോട് ഉള്ള താല്പര്യം വന്നു തുടങ്ങി. പിന്നെ കുറേ മുസ്ലിങ്ങൾക്ക് അവർ മനഃപൂർവ്വം ഞങ്ങളെ ഞങ്ങൾ മാറി നിൽക്കുകയെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതും കുറേ കഴിയുമ്പോൾ മാറ്റം വരും. കാരണം എല്ലാ നമ്മളീ പറയുമ്പോൾ എല്ലാവരും ഈ കുഴപ്പക്കാരാണ്, അല്ലെങ്കിൽ പ്രശ്നക്കാരാണ് എന്നൊന്നും പറ പറയാൻ പറ്റത്തില്ല. പ്രശ്നക്കാരായിട്ടുള്ളവരുണ്ട്. പിന്നെ ഈ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശ്നക്കാരെ തള്ളിപ്പറയുന്നതിന് അതിനകത്തുള്ളവർ നിൽക്കുന്നില്ല.
അതൊരു വലിയ പ്രശ്നമാണ്.
ആ അതെ, അതൊരു വലിയ പ്രശ്നമാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലായി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അവരെ പ്രശ്നക്കാരാണെന്ന് തള്ളിപ്പറയും. ബാക്കിയുള്ള ഇപ്പം ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികൾ ഹിന്ദുവായിരിക്കും, പിന്നെ ക്രിസ്ത്യാനിയും ഒരു പരിധി വരെ, എന്നാലും അടമൻ്റായിട്ട് പറയത്തില്ല.
ആദ്യത്തെ അടി കൊടുക്കാൻ മുമ്പിൽ നിൽക്കുന്ന ഹിന്ദു ആയിരിക്കും.
അപ്പം അതാണ്, അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ, ഞാൻ ഈ തിരിച്ച് ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ കേഡറാണ്. നാളെ കാലത്ത് കേന്ദ്രമന്ത്രി ആയാൽ നമ്മൾക്ക് അതിശയിക്കാനൊന്നുമില്ല. ഈ ഇവിടുന്ന് അവരെയൊക്കെ ഇവിടെ ഒരു രീതിയിൽ സമ്മതിക്കത്തില്ലെങ്കിൽ അവരെ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ അങ്ങോട്ട് വടക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കൊണ്ട് സുരക്ഷിതമായ ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്ത് ഇപ്പം മുരളീധരന് കൊടുക്കുന്ന പോലെ ഒരു ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവും. അതായത് ശോഭാ സുരേന്ദ്രന് ഇപ്പം കൊടുക്കുന്ന പരിഗണന അവരുടെ കഴിവിനപ്പുറം അവരെ ഞങ്ങൾ പരിഗണിക്കുന്നു. അവരെ കയറി ഇനിയും മാന്തിയും ചൊറിഞ്ഞും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നടത്താണ്ടെന്ന് ബി ജെ പിയുടെ KERALA ഘടകത്തിന് കൊടുക്കുന്ന ഒരു താക്കീതും എത്രത്തോളം പ്രിയപ്പെട്ടവളാണ് ശോഭാ സുരേന്ദ്രൻ, അവരുടെ കഴിവിനകത്ത് ഞങ്ങൾ സംതൃപ്തരാണെന്ന് മോദിയും അമിത്ഷായും ഉൾപ്പെടെ ഉള്ള ടീം കൊടുക്കുന്ന ഒരു സന്ദേശമൊക്കെയാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ വരട്ടെ, നമുക്ക് നല്ലൊരു നമുക്കും ആവേശം നൽകുന്ന ഒരു സ്ത്രീയാണ്, എല്ലാ രീതിയിലും ഒരു നല്ല നേതാവാണ്. അപ്പോൾ അവർ ബി ജെ പിക്കകത്തു നിന്ന് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്ന് വന്ന് അവരുടെ സ്വയം കഴിവുകൊണ്ട് പട്ടിണിയും പരിവട്ടവുമായി വീടും സംവിധാനവും ഒന്നുമില്ലാതെ ഇത്രയും ഉയർന്നു വന്നൊരു സ്ത്രീയാണ്. അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. അത് നമുക്ക് കാണുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.